1 ദിനവൃത്താന്തം അധ്യായം 8. ബെന്യാമീൻ ആദിജാതനായ ബേലയെയും രണ്ടാമനായ അശ്ബേലിനെയും മൂന്നാമനായ അഹൂഹിനെയും നാലാമനായ നോഹയെയും അഞ്ചാമനായ രഫായെയും ജനിപ്പിച്ചു. ബേലയുടെ പുത്രന്മാർ Addar, Gera, Abihud, Abishua, Naaman, Ahoah, Gera, Shephuphan, Huram. ഏഹൂദിന്റെ പുത്രന്മാരോ അവർ ഗേബെർ നിവാസികളുടെ പിതൃഭവനങ്ങൾക്ക് തലവന്മാർ. അവർ അവരെ മാനഹത്തിലേക്ക് പിടിച്ചുകൊണ്ടുപോയി. നയമാൻ, അഹിയാവ്, ഗേര എന്നിവരെ തന്നെ അവൻ പിടിച്ചുകൊണ്ടുപോയി. പിന്നെ അവൻ ഹുസയെയും അഹീഹൂദിനെയും ജനിപ്പിച്ചു. ശഹരയീം തന്റെ ഭാര്യമാരായ ഹൂശീമിനെയും ബയരയെയും ഉപേക്ഷിച്ച ശേഷം മോവാബ് ദേശത്ത് പുത്രന്മാരെ ജനിപ്പിച്ചു. അവൻ തന്റെ ഭാര്യയായ ഹോദേശിൽ യോബാബ്, സിബ്യാവ്, മേശ, മൽഖാം, യെവൂസ്, സാഖ്യാവ്, മെർമ എന്നിവരെ ജനിപ്പിച്ചു. ഇവർ അവന്റെ പുത്രന്മാരായ പിതൃഭവനങ്ങൾക്ക് തലവന്മാരായിരുന്നു. ഹുശീമിൽ അവർ അബീതൂബിനെയും എൽപയലിനെയും ജനിപ്പിച്ചു. എൽപയലിന്റെ പുത്രന്മാർ ഏബർ, മിശാം, ഷേമർ. ഇവർ ഓനോവും ലോദും അതിനോട് ചേർന്ന പട്ടണങ്ങളും പകർന്നു. ബെരിയാവ്, ഷേമ. ഇവർ അയ്യലോൻ നിവാസികളുടെ പിതൃഭവനങ്ങൾക്ക് തലവന്മാരായിരുന്നു. ഗത്ത് നിവാസികളെ ഓടിച്ചു കളഞ്ഞു. അഖ്യോ, ശാശക്, യെരേമോത്ത്, സെബദ്യാവ്, അരാദ്, ഏദർ, മിഖായേൽ, ഇഷ്പ, യോഹ എന്നിവർ ബെരിയാവിന്റെ പുത്രന്മാർ. സെബദ്യാവ്, മെഷുല്ലാം, ഹിസ്കി, ഹേബർ, യിശ്മേരായി, ഇസ്ലിയാവ്, യോബാബ് എന്നിവർ എൽപയലിന്റെ പുത്രന്മാർ. യാക്കീം, സിക്രി, സബ്ദി, എലിയേനായി, സില്ലെഥായി, എലിയേർ, അദായാവ്, ബെരായാവ്, ശിമ്രാത്ത് എന്നിവർ ശിമെയുടെ പുത്രന്മാർ. Ishpan, Eber, Eliel, Abdon, Zichri, Hanan, ഹനന്യാവ്, ഏലാം, അന്ത്യോഖ്യാവ്, യിഫ്ദേയ, പെനുവേൽ എന്നിവർ ശാശകിന്റെ പുത്രന്മാർ. ശംശേരായി, ശെഹർയാവ്, അദല്യാവ്, ശാരശ്യാവ്, എലിയാവ്, സിക്രി എന്നിവർ യെരോഹാമിന്റെ പുത്രന്മാർ. ഇവർ തങ്ങളുടെ തലമുറകളിൽ പിതൃഭവനങ്ങൾക്ക് തലവന്മാരും പ്രധാനികളുമായിരുന്നു. അവർ യെരൂശലേമിൽ പാർത്തിരുന്നു. ഗിബെയോനിൽ ഗിബെയോന്റെ പിതാവായ യെയീയേലും അവന്റെ ഭാര്യയ്ക്ക് മയക എന്നിവർ. അവന്റെ ആദിജാതൻ Abdon, Zur, Kish, Baal, Nadab, Gedor, Ahio, Zechar എന്നിവരും പാർത്തു. മിക്ലോത്ത് ശിമെയെ ജനിപ്പിച്ചു. ഇവരും തങ്ങളുടെ സഹോദരന്മാരോടുകൂടെ യെരൂശലേമിൽ തങ്ങളുടെ സഹോദരന്മാർക്കെതിരെ പാർത്തു. നേർ കീശിനെ ജനിപ്പിച്ചു. കീശ് ശൗലിനെ ജനിപ്പിച്ചു. ശൗൽ യോനാഥാനെയും മൽക്കീശുവെയും അബീനാദാബിനെയും എശ്ബാലിനെയും ജനിപ്പിച്ചു. യോനാഥാന്റെ മകൻ മെരീബാൽ. മെരീബാൽ മീഖയെ ജനിപ്പിച്ചു. മീഖയുടെ പുത്രന്മാർ പീദോൻ, മേലെക്, തരേയ, ആഹാസ്. ആഹാസ് യെഹോവദ്ദയെ ജനിപ്പിച്ചു. യെഹോവദാക്ക് അലേമെത്ത്, അസ്മാവെത്ത്, സിമ്രി എന്നിവരെ ജനിപ്പിച്ചു. സിമ്രി മോസയെ ജനിപ്പിച്ചു. മോസ ബിനയെ ജനിപ്പിച്ചു. അവന്റെ മകൻ രാഫ, അവന്റെ മകൻ എലാസ, അവന്റെ മകൻ ആസേൽ. ആസേലിന് 6 പുത്രന്മാരുണ്ടായിരുന്നു. അവരുടെ പേരുകളാവത് അസ്രീകാം, ബൊഖ്രൂം, ഇസ്മായേൽ, ഷെറിയാവ്, ഒബദ്യാവ്, ഹാനാൻ. ഇവരെല്ലാവരും ആസേലിന്റെ പുത്രന്മാർ. അവന്റെ സഹോദരനായ ഏശക്കിന്റെ പുത്രന്മാർ അവന്റെ ആദിജാതൻ ഊലാം, രണ്ടാമൻ യവൂശ്, മൂന്നാമൻ എലീഫലത്ത്. ഊലാമിന്റെ പുത്രന്മാർ പരാക്രമശാലികളും വില്ലാളികളുമായിരുന്നു. അവർക്ക് അനേകം പുത്രന്മാരും പൗത്രന്മാരും ഉണ്ടായിരുന്നു. അവരുടെ സംഖ്യ 150. ഇവരെല്ലാവരും ബെന്യാമീന്യ സന്തതികൾ.